ഇപ്പോ അവളുടെ സ്വപ്നങ്ങളും എല്ലാം യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ്.
സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ് എഞ്ചിനീയറിംഗ് കോളേജ്, Kothamangalam.
കീരമ്പാറ പഞ്ചായത്തിലെ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ വനം വകുപ്പ് തയ്യാറാക്കി നൽകിയ കെണിയിൽ മരപ്പെട്ടി കുടുങ്ങി. ആശുപത്രിയുടെ സീലിംഗിൽ വലിയ നാശനഷ്ടമാണ് മരപ്പെട്ടി വരുത്തിവെക്കുന്നത്. പരാതി വ്യാപകമായതോടെയാണ് വനം വകുപ്പ് കൂട് നിർമ്മിച്ചു നൽകിയത്.
കീരമ്പാറ പഞ്ചായത്തിലെ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ വനം വകുപ്പ് തയ്യാറാക്കി നൽകിയ കെണിയിലാണ് മരപ്പട്ടി കുടുങ്ങിയത്. കീരമ്പാറ ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ മരപ്പട്ടികളുടെ ശല്യം തുടങ്ങിയിട്ട് നാളുകളായി. ആശുപത്രിയുടെ സീലിംഗിനുള്ളിൽ പെറ്റുപെരുകിയ മരപ്പട്ടികൾ വൻ നാശനഷ്ടമാണ് വരുത്തിവെക്കുന്നത്. പരാതി വ്യാപകമായതോടെ വനം വകുപ്പ് മരപ്പട്ടിയെ പിടികൂടാൻ ഒരു കൂട് തയ്യാറാക്കി നൽകുകയായിരുന്നു. ദിവസവും 300-ൽ പരം രോഗികൾ വന്നുപോകുന്ന ഇടമാണിത്. മരപ്പട്ടിയുടെ മൂത്രം വീണ് പലപ്പോഴും ലാബിലെ പരിശോധനാ ഉപകരണങ്ങൾക്കും കമ്പ്യൂട്ടറിനും നാശനഷ്ടങ്ങൾ സംഭവിക്കുന്നുണ്ട്. മരപ്പട്ടികൾ കൂട്ടത്തോടെ നടന്ന് സീലിംഗ് പൊളിച്ചു വീഴ്ത്തിയും നഷ്ടമുണ്ടാകുന്നുണ്ട്. കൂട്ടിലായ മരപ്പട്ടിയെ പിന്നീട് വനംവകുപ്പിന് കൈമാറി. മരപ്പട്ടികൾ മൂലമുണ്ടായ നഷ്ടം വനം വകുപ്പ് നൽകണമെന്നും ഇവിടെ അവശേഷിക്കുന്ന മരപ്പട്ടികളെ ഉടൻ വനം വകുപ്പ് പിടിച്ചുകൊണ്ടുപോകണമെന്നും വന്യമൃഗങ്ങളെ നിയന്ത്രിക്കാൻ നടപടി സ്വീകരിക്കണമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ് പറഞ്ഞു.
ഈ മരപ്പെട്ടികളിവിടെ നിരന്തരമായിട്ട് ശല്യം മുഖാന്തരം നമ്മുടെ ഇവിടുത്തെ ഹോസ്പിറ്റലിലെ ലാബിന്റെ മെഷീന്റെ മുകളിലേക്ക് ഇതിന്റെ മൂത്രമൊഴിക്കുക, മൂത്രത്തിന്റെ അസിഡിറ്റി കാരണം ഈ മെഷീന്റെ ഡിസ്പ്ലേ നഷ്ടപ്പെടുകയാണ്. ആ ഡിസ്പ്ലേ നഷ്ടപ്പെട്ട് നമ്മുടെ പ്രവർത്തനം ഇവിടെ നന്നായിട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല. അതിനൊപ്പം തന്നെ നമ്മുടെ കമ്പ്യൂട്ടറിലൊക്കെ അടക്കം ഇത് മൂത്രമൊഴിച്ച് നശീകരണം വരുത്തിക്കൊണ്ടിരിക്കുന്നു. ഒപ്പം തന്നെ ഇവിടെ വരുന്ന നിരവധി ഏതാണ്ട് 100-300ഓളം പേഷ്യൻസ് ഒരു ദിവസം വരുന്ന ഒരു ഹോസ്പിറ്റലാണിത്. ഇവിടെ ആളുകൾക്ക് ഇതിന്റെ കാഷ്ടത്തിന്റെ മൂത്രത്തിന്റെ മണം കാരണം, അസഹനീയമായ മണം കാരണം ആളുകൾക്ക് ഇരിക്കാൻ പാടില്ലാത്ത അവസ്ഥയാണ്. വനംവകുപ്പ് വളരെ നിസ്സംഗത മനോഭാവമായിട്ട് മുന്നോട്ടേക്ക് പോകുന്നത്. അവരോട് പറയും, അവർ പറയുമ്പോൾ ഞങ്ങൾ പിടിക്കുന്ന മരപ്പെട്ടിനെ അവർ കൊണ്ടുപോകുന്നല്ലാണ്ട് വേറെ ഇതിനെ മൊത്തമായിട്ട് പിടിച്ചുകൊണ്ടുള്ള യാതൊരു നടപടിയും വനംവകുപ്പ് സ്വീകരിക്കുന്നില്ല.
ആശുപത്രി വളപ്പിൽ അവശേഷിക്കുന്ന മരപ്പട്ടികളെയും പിടികൂടുമെന്ന് Punnekkad section forest officer CS Divakaran പറഞ്ഞു.
ഞാൻ പുന്നക്കാട് സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസറാണ്. ഇവിടെ പുന്നക്കാട് ഉള്ള പ്രാഥമിക ഗവൺമെൻറ് ആശുപത്രിയിൽ മരപ്പെട്ടിയുടെ ശല്യം ഉണ്ടെന്നുള്ള പരാതിയുടെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ വനംവകുപ്പിൻ്റെ തന്നെ കൂട് കൊണ്ട് സ്ഥാപിച്ച് കൂട്ടിലൊരു മരപ്പെട്ടി കിട്ടി. ആ മരപ്പെട്ടീനെ നമ്മൾ ഉൾക്കാട്ടിൽ കൊണ്ട് തുറന്ന് വിടുന്നതാണ്. ഇതേപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം ഒരു മരപ്പെട്ടി കിട്ടിയിരുന്നു. അത് നമ്മൾ ഉൾക്കാട്ടിൽ കൊണ്ട് തുറന്ന് വിടുകയാണ് ഞാൻ ചെയ്യുന്നത്. ഇനി മരപ്പെട്ടി ഉണ്ടെന്നുള്ള അറിവാണ് ആശുപത്രി അധികൃതർ പറയുന്നത്. ഏതായാലും നമ്മൾ നമ്മുടെ കഴിവിനനുസരിച്ച് കിട്ടുന്ന കൂടിനകത്ത് പിടിച്ച് മാക്സിമം ഹോസ്പിറ്റലിൽ നിന്ന് ഒഴിവാക്കി മരപ്പെട്ടി ശല്യം ഒഴിവാക്കാനുള്ള നടപടി നമ്മൾ സ്വീകരിച്ചു വരികയാണ്.
A1 Textiles, Nehru Park, Muvattupuzha.